അപ്പം എന്താണ് കൂട്ടാൻ?
ഇന്ന് കറി എന്തറിയോ?
ഉം.
ഇന്ന് നമ്മുടെ അവരക്ക വെച്ചിട്ടൊരു സ്പെഷ്യൽ കറിയാണ്.
ആ,
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വയ്ക്കുക, എളുപ്പപ്പണിയാണ്, വളരെ എളുപ്പമാണ്.
അതെ.
ആ,
കിടിലം ഒഴിച്ച് കറിയാണ് കേട്ടോ. അപ്പോൾ
ആ,
ഇത് ഒഴിച്ച് കറി എല്ലാവർക്കും
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക,
കാണുന്നതിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ബട്ടൺ ഉണ്ട്, അതിലൊന്ന്.
അടിച്ചു പൊട്ടിക്കുക.
അപ്പോൾ
അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഇതൊക്കെ ഒന്ന്
അതെ.
അപ്പോൾ ഇതൊക്കെ ഒന്ന് നുറുക്കിയെടുത്തിട്ട് കാണിക്കാട്ടാ.
ആ സാധനങ്ങൾ.
സൂപ്പർ കറിയാണ്.
അപ്പോൾ എന്താ കാട്ടണേ?
ഞാൻ പരിപ്പൊന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടാ.
ഉം.
അവിടെ കറണ്ടില്ലേ? ഇവിടെ കറണ്ടില്ലാന്ന്. ഇത് കഴുകിയ പരിപ്പ് 2-3 വട്ടം കഴുകിയ
ആ ആ
കുക്കറിൽ വെച്ചിട്ട് ഇവിടെ കൊണ്ട് വെക്കാം. തീരെ വെളിച്ചമില്ല.
രാവിലെ തന്നെ കറണ്ട് പോയി, നല്ല മഴയാണ്.
രാവിലെ പോയത് നല്ല മഴയാണെന്ന്.
വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ഒന്ന് വേവിക്കട്ടെ കേട്ടാ.
ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചിട്ട് വരാം.
പരിപ്പ് വന്നു കേട്ടാ, കറണ്ട് വന്നു.
ഉം.
ഇത് ഞാൻ ഈ ചട്ടിയിലേക്കൊന്ന് മാറ്റട്ടെ കേട്ടാ.
ഉം.
പരിപ്പൊക്കെ വെന്തു.
മാറ്റട്ടെ അങ്ങനെ.
ആ പറഞ്ഞില്ലല്ലോ, ഒഴിച്ചേറി വെക്കണത് ഇതാണ് കേട്ടാ.
ഉം.
ഇതാ അമരപ്പയറാണ് കേട്ടാ, അമരക്ക ഇതണ്ടാ.
ഉം. ഞങ്ങളാ വരയ്ക്കാന്ന് പറയും.
ആ ഞങ്ങൾ അവരക്കാന്ന് പറയും. ഇതെല്ലാവരും ഉപ്പേരി വെച്ചിട്ടല്ലേ കണ്ടുള്ളൂ. ഞങ്ങളിത് ചാറും വെക്കും കേട്ടോ.
ഉം.
അപ്പോൾ അമരക്ക ഇതും ചെറിയുള്ളി
ഉം. പറയും.
ഇത്രയും ഇതും കൂടി ഇട്ടേട്ടാ.
ഉം.
അമരക്ക അവരക്കാന്നൊക്കെ പറയും.
ഉം.
ഇത് ചട്ടിയിലേക്ക് മാറ്റിയതാണ് കേട്ടോ കുക്കറിന്.
ഉം.
ഇതിലേക്ക് ഒരു തക്കാളി,
ഉം.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ.
ഉം.
ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി,
ഉം. ഉം. ഉം.
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടാ.
ഉം. ഒക്കെ കൂടി ഇളക്കുക.
ഒന്ന് അടച്ച് വെച്ച് വേവിക്കട്ടെ കേട്ടാ.
ഉം. നമ്മുടെ സാധനം എന്താ?
അവരക്ക് വെന്തു കേട്ടാ,
ഉം.
അവരക്ക് വെന്തു. ഇനി ഒരു ഇതുണ്ട നെല്ലിക്ക വലുപ്പത്തിൽ പുളിയൊന്ന് പിഴിയട്ടെ കേട്ടാ.
ഉം. ഉം. ഉം.
അച്ഛൻ കടയ്ക്ക് പോയതാ.
ഊ,
ഇത് ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടാ.
ആ, പുളി ഒഴിച്ചു. പുളി.
പുളി ഒഴിച്ചു.
ഞാൻ ഇളക്കട്ടെ.
ഇനി നമ്മളുടെ മെയിൻ താരം ഇട്ടുണ്ട് കേട്ടാ.
ഉം.
ഇതെന്തറിയോ? കായമാണ്, പച്ചക്കായം.
ഉം.
ഇതിട്ട് കൊടുക്കട്ടെ കേട്ടാ. മീൻ
അത് മണമുണ്ടാവുക.
സൂപ്പർ മണമാണ്. ഇത് നന്നായി തിളക്കട്ടെ കേട്ടാ.
ഉം. ഉം.
നമ്മുടെ അവരക്കും പരിപ്പും തക്കാളിയും ചെറിയുള്ളിയും കറി റെഡി ആയിട്ടുണ്ട് കേട്ടാ.
ഉം. ഉം.
താളിച്ചൊഴിക്കാം കേട്ടാ.
ഓക്കേ.
ഇതാ കായത്തിന്റെ മണം, പച്ച.
ഉം. ആഹാ. ആഹാ.
ചീഞ്ചട്ടി ചൂടാവട്ടെ കേട്ടാ.
ഉം. ഉം.
എണ്ണ ഒഴിച്ച് കൊടുത്തു.
ഉം.
എണ്ണ ചൂടാവട്ടെ കേട്ടാ.
ഉം.
കടുകിട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഉം. ഉം.
രണ്ട് വറ്റ, ഒരു വറ്റൽ മുളക്,
ഉം.
കറിവേപ്പില കഴിഞ്ഞു, രണ്ട് മൂന്ന് ചെറിയ ഉള്ളി,
ഉം.
ഒരു രണ്ട് കറിവേപ്പില, ബാക്കിയൊക്കെ ഉണങ്ങി.
ഉം.
കടുക്, കടുവറ.
ഉം.
മഴ കാരണം രാവിലെ കറണ്ടും പോയി, എല്ലാം പോയി.
ഉം.
കറിക്കൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി.
ഉം. ഉം.
അപ്പം നമ്മുടെ ഒഴിച്ച് കറി
ഉം.
സൂപ്പർ അവരക്കറി സിമ്പിളാണ് കേട്ടോ.
ഉം. ഉം.
എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ചോറ് വന്നു കേട്ടോ.
ഉം.
അയ്യോ, ഇതെന്താ എടുക്കാൻ കേട്ടോ.
നോക്കി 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 ഇറക്കണം.
മാറി മാറി മാറി.
എൻ്റെ ഒക്കെ ഇത്തിരി അടുപ്പിച്ച് എന്തായി?
അറിയില്ല, നോക്കിയിട്ടില്ല.
മാറി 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 മാറി, പൊക്കോ പൊക്കോ പൊക്കോ. ആ കായത്തിന്റെ മണം വരുന്നുണ്ട്.
ചോറ് വേണോ? ചോറ് വേണോ?
ഇപ്പൊ വേണ്ട, വിശക്കണില്ല.
അപ്പം ഇന്നത്തെ ദിവസം വേണ്ട.
ഇന്നത്തെ ദിവസം വേണം.
ഏ
പിന്നെ ഞാൻ മുഴുവൻ ദിവസം പട്ടിണി കിടക്കാനാ?
എന്ത് നീ വേണ്ട പറഞ്ഞു?
ഇപ്പൊ വേണ്ടെന്നാ പറഞ്ഞേ.
വിശക്കണില്ല പറഞ്ഞപ്പോൾ വിശക്കണില്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ വിശക്കും.
അത് വിശക്കും. അത് നല്ല കറി ഉണ്ടായിട്ട് ആരും ചോറ് ടേസ്റ്റ് ചെയ്യുക?
അത് ശരി, അത് ഞാനില്ലേ?
അത് പറ്റില്ല. നിങ്ങൾ പറഞ്ഞാലും ശരിയാവില്ല, ഞാൻ പറഞ്ഞാലും എൻ്റെ അർത്ഥമൊക്കെ കറക്റ്റായി കിട്ടുള്ളൂ.
അത് ശരി, നീയാ ടെസ്റ്റർ.
ആ
അവരൊക്കെ ചോറ് കണ്ടാ സൂപ്പർ കറിയാണ്.
ചോറ്
ചൂട് ചോറും എന്താണ്ട് ആയി വറക്കണ്.
മതി. ആർക്കും ഇത്ര ചാറ്? എനിക്കിത്ര ചാറ് വേണ്ട.
അച്ഛനാണിത്, എനിക്കല്ല. എന്താ പപ്പടം വാങ്ങുന്നത്? മുട്ട തട്ടെ,
എന്ത്
കുഞ്ചി പീസ്, കുഞ്ചി പീസ്.
ചെറുത് മതി.
അച്ഛൻ പറഞ്ഞപ്പോ ചെറുത് മതി.
അവൾക്ക് അല്ല, അവൾക്ക് ചെറുത് മതി എന്ന് പറഞ്ഞു.
അവർക്ക് ചെറുത് മതി.
ആര് പറഞ്ഞേ?
അങ്ങനെ പറയോ?
ചെറുത് പോരെ കൊണ്ടു.
രണ്ട് പീസ്.
എന്നാ ചോറേ?
എനിക്കിത്ര വേണ്ട ചാറ്, അതാണ് എനിക്ക് വേറെ മതി.
എന്നാ അച്ഛനുണ്ടോ?
ആ
ഉണ്ണിക്ക് വേറെ തരാം.
അതല്ല, അവള് ചെറിയ മുട്ട.
കൊണ്ടുവന്നു.
കൊണ്ടുവന്നേ. എനിക്ക് ചാറും എല്ലാം കുറച്ച് കുറച്ച് മതി. ചോറും ഒരു സൈഡിൽ ഒഴിച്ചാൽ മതി. കഷ്ണം ചാറും കൂട്ടി മതി. ഇത്തിരി ചാറും, ഇത്തിരി ചാറും.
ചാറില്ല, എനിക്ക് ചില കഷ്ണം മതി പറഞ്ഞു.
ഇപ്പം ചാറ് വേണം പറഞ്ഞു. എന്നാ ചാറ് മതി
ഇത്തിരി ചാറ് കഴിക്കും.
പറഞ്ഞ അതേവിടെ കേക്കണ അമ്മ.
ഇത്ര മതി മുട്ട. നടക്കണ്ടേ പോയി. എന്താ കാട്ടുന്നു? നീ ഒന്ന് ഉണ്ണു മകനെ. എന്നിട്ട് വേഗം വേഗം കൊണ്ടുപോകണേ. എങ്ങനെയുണ്ട് എൻ്റെ അവരക്ക കറി ചേട്ടാ?
തിടുക്ക അമ്മയ്ക്ക് അറിയാൻ.
കണ്ടാ ചോറിന് ചൂടായി പോണ്.
അടിപൊളിയായിട്ട് കേട്ടാ, സൂപ്പർ കറി.
ഇപ്പൊ അടുപ്പ് നിർത്താ.
നമ്മുടെ സാമ്പാറിൻ്റെ ഒരു ഫീലും എന്നാ
എല്ലാവരും ഉപ്പേരിയിൽ വെക്കുക.
ഒരു
ഞാൻ ഉപ്പേരിയും വെക്കും, ചാറും വെക്കുന്ന. അപ്പം എല്ലാവരും എൻ്റെ അവരക്കും ചെറിയുള്ളി തക്കാളി ഇതൊക്കെ ഇട്ടിട്ട് ഇത്
അവരേക്കും പരിപ്പും ചെറിയ തക്കാളി ഇട്ടിട്ട് ഒരു കായൊക്കെ ഇട്ടിട്ട് ഒന്ന് വെച്ച് നോക്കാം. സൂപ്പറായി.
തേങ്ങയില്ലാത്ത സൂപ്പർ ടേസ്റ്റാണ്.
ഇഡ്ഡലിക്ക് ദോശക്കൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാ.
പക്ഷെ ഇഡ്ഡലി ഉണ്ടാക്കാൻ നേരമില്ല. ഇപ്പം തന്നെ 9 മണിയായി.
ഇഡ്ഡലിയൊക്കെ ഉണ്ടെങ്കിൽ
വീട്ടിൽ ചട്ടിയില്ല,
ഇഡ്ഡലി ചട്ടി ഇല്ലാന്ന്.
ദോശ ഉണ്ടാക്കാൻ മാവൂല.
ആ ശരി,
വേഗം ഉണ്ണ്. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയ്.
നന്നായിട്ടുണ്ട്, അടിപൊളിയായില്ലേ?
പൈപ്പ് ലൈൻ റോഡ് ഇതാ അവിടെ നിന്ന് നോക്ക്.
നന്നായിട്ടുണ്ട് കേട്ടാ, നന്നായിട്ടേ.
ചാറിന് ഒഴിഞ്ഞു വീണ പൈപ്പ് ലൈൻ റോഡാക്കി. ചോറെടുത്തു, ഒരു പപ്പടം കൊടുത്തു. സ്കൂളിലേക്ക് പപ്പടം കൊണ്ടുപോയപ്പോൾ പൊരിഞ്ഞ അടിയുണ്ടാവും.
എന്താ അത്?
എല്ലാത്തിനും പപ്പടം വേണം.
ആ ശരി.
ഞാൻ വിചാരിച്ചു
അതിന് പപ്പടം ഊതി ഉണ്ണോണ്ട് നോക്കുണ്ണി.
എങ്ങനെയുണ്ട്?
പൊളി.
പൊളി.
അടിപൊളി അടിപൊളി.
അപ്പോൾ എല്ലാവരും എൻ്റെ കറി ഉണ്ടാക്കി നോക്കുക ഒരിക്കലെങ്കിലും, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് ടാറ്റാ.
വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
നല്ല മഴ കേട്ടാ.
ഇന്ന് ഒരു മഴ ദിവസമാണ്.
അതെ, ഇന്ന് മഴയാണ്. അതാണ് വെളിച്ചമില്ലാത്തത് ഇവിടെ നിന്നും.
ഞാൻ.